ഹലോ ഡിയേഴ്സ്, നമ്മുടെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വ്ലോഗെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വിഷമമുള്ളൊരു കാര്യത്തോടു കൂടിയാണ് തുടങ്ങുന്നത് കേട്ടോ. അതായത് വേറൊന്നുമല്ല, ഇന്നലെ രാത്രിയിൽ ആണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പം പെട്ടെന്ന് ഇങ്ങനെ യൂട്യൂബ് ഇങ്ങനെ നോക്കിപ്പോയപ്പോഴാണ് പോസ്റ്റ് കണ്ടത് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി കുറേ നാളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്തായി പറയുന്നത്, യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടുകാരും നമ്മുടെ നാട്ടുകാരല്ലാത്തവരും അങ്ങനെ ഒരുപാട് ഒരുപാട് ചേച്ചിമാർ, ചേട്ടന്മാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ട് നല്ല നല്ല ഫ്രണ്ട്സായിട്ടുള്ളവരൊക്കെയുണ്ട്. അതുപോലെ നമ്മുടെ യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളാണ്, നമ്മുടെ സ്വന്തം നാട്ടുകാരിയാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം നാടിൻ്റെ പേര് വെച്ചുള്ള ചാനലാണ് ഒരു പത്തനംതിട്ടക്കാരി എന്ന് പറയുന്ന നമ്മുടെ അനില ചേച്ചിയുടെ ചാനൽ. അനില ചേച്ചിയുടെ ഹസ്ബൻഡ് ഇന്നലെ രാത്രി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് ഞാൻ ഇന്നലെ യൂട്യൂബ് തുറന്നപ്പോൾ കണ്ട ഒരു പോസ്റ്റായിരുന്നു. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി അത് കേട്ടപ്പോഴത്തേക്കിന് കേട്ടോ. അപ്പം എന്താ പറയുന്നത്, നമുക്ക് പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാരെ കാണും. പക്ഷേ നമ്മൾ പരിചയമുള്ള ആൾക്കാരെ കാണുമ്പോഴത്തേക്കിന് നമുക്കത് എന്താ പറയുന്നത്, അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലല്ലോ അങ്ങനെ. അപ്പം എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ ചാനലിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഷോർട്സിനകത്തൊക്കെ ചേട്ടനെ കാണുന്നുണ്ടായിരുന്നു. നമുക്ക് നേരിട്ട് വലിയ പരിചയമൊന്നുമില്ല. പക്ഷേങ്കിൽ നമ്മൾ എന്താ പറയുന്നത്, ലൈവിൽ കൂടെയൊക്കെ സംസാരിച്ചും എടുത്തുമൊക്കെ അങ്ങ് ഒരുപാട് അടുപ്പമുള്ളവരെ പോലെ ആയിപ്പോയി നമ്മൾ ഓരോരുത്തരും. അങ്ങനെ യൂട്യൂബിൽ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെയുള്ളവർ കേട്ടോ. അപ്പം തന്നെ ഞാൻ പെട്ടെന്ന് ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്കിന് പെട്ടെന്ന് വേറൊരു ചേച്ചിയെ ഞാൻ വിളിച്ച്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉള്ളൊരു ചേച്ചിയാണ്. ചേച്ചി എന്ത് പറ്റിയായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പം അറ്റാക്കായിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ. മനുഷ്യൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ എന്ന് വീണ്ടും വീണ്ടും നമുക്കിങ്ങനെ ഓരോരോ കാര്യങ്ങളോട് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. എന്ത് പെട്ടെന്നാണ് ഓരോന്ന് ഇപ്പം നിമിഷങ്ങൾക്കകം, അല്ലാതെ പ്രത്യേകിച്ച് അസുഖങ്ങളോ കാര്യങ്ങളോ ട്രീറ്റ്മെൻറ്റോ ആയിട്ടൊന്നും ഇരിക്കുന്ന ആളൊന്നും അല്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് കേട്ടപ്പോഴത്തേക്കിന് ഭയങ്കര ഒരു വിഷമം. എന്തായാലും അനില ചേച്ചിക്കും മക്കൾക്കും, അത് മാത്രമല്ല ഇന്നലെ ഈ മരണപ്പെട്ട ദിവസമെന്ന് പറഞ്ഞാൽ അനില ചേച്ചിയുടെ മോളുടെ ഡാൻസിൻ്റെ അരങ്ങേറ്റവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതൊക്കെ ഓൾറെഡി വീഡിയോസും ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നതാണ് പുള്ളിക്കാരത്തി. എന്തായാലും അനില ചേച്ചിക്കും കുടുംബത്തിനും മക്കൾക്കും ഒക്കെ ഇത് സഹിക്കാനുള്ള ഒരു സഹനശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് കേട്ടോ. അപ്പം എന്തോ പറയേണ്ടതെന്ന് അറിയത്തില്ല. മനുഷ്യൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. എല്ലാത്തിനും പലതിലും അഹങ്കരിക്കുന്ന മനുഷ്യന്മാർ അല്ലേ, ഒരു നിമിഷത്തേക്കേ ഉള്ളൂ നമ്മുടെയൊക്കെ അഹങ്കാരങ്ങളും കാര്യങ്ങളും ഒക്കെ.
അങ്ങനെ അതേ നേരെ തുണി നനയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണേ. അപ്പം തുണി നനയ്ക്കാൻ തുണിയൊക്കെ കൊണ്ടുവച്ചപ്പോഴാണ് ഇന്നലെ മുതലേ ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ സൈഡിലെ ഈ തൊണ്ടും ചിരട്ടയെല്ലാം കൂടി ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ ഒന്ന് പറക്കി മാറ്റി അല്ലെങ്കിൽ ഒന്ന് അടുക്കി വെക്കുക അങ്ങനെ എന്തെങ്കിലും ഓർത്തിരുന്നു. അപ്പം ഞാൻ ഈ ചാക്കിനകത്ത് എടുത്തിട്ട് അപ്പുറത്തെ സൈഡിൽ കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോഴാണ് ആ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തുണി നനയ്ക്കുമ്പോൾ വെള്ളം ഒഴുകി ചെന്നിട്ട് മിക്കവാറും തൊണ്ട് നനയാൻ സാധ്യതയുണ്ട്. നമ്മളൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് ഉപയോഗിക്കണം എടുക്കുമെങ്കിൽ ചിലപ്പോൾ നനഞ്ഞിരിക്കുമായിരിക്കും. അങ്ങനെ ഞാൻ ഇവിടെ തന്നെ അങ്ങ് അടുക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ അപ്പുറത്തെ ചേച്ചിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴേ. പിന്നെ ഈ ഒരു സൈഡിൽ തന്നെ തൊണ്ടിനെ നനയാത്ത രീതിയിൽ ഒറ്റ ഒരു ഇതായിട്ട് അങ്ങ് അടുക്കി അങ്ങ് വെച്ച് ആ സൈഡിൽ തന്നെ ചിരട്ടയും അടുക്കി വെച്ചിട്ട് തൊണ്ടും വെച്ച് കേട്ടോ. അപ്പം ഞാനിവിടെ തീ കത്തിക്കാൻ എടുത്തില്ലെങ്കിൽ അപ്പുറത്തെ അമ്മുമ്മ വന്ന് എടുത്തുകൊണ്ട് പോകാറുണ്ട് തൊണ്ട് കേട്ടോ. അപ്പം ഇടയ്ക്ക് ഞാൻ വിറകടുപ്പ് കത്തിക്കുന്ന സമയത്ത് ഞാനും ഈ തൊണ്ടും ചിരട്ടയൊക്കെ എടുത്ത് ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഇങ്ങനെ വിറകടുപ്പ് ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഇത്രയും വരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ എല്ലാം തൂത്ത് കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ഇതെല്ലാം അടുക്കി കഴിഞ്ഞിട്ട് തുണി നനയ്ക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ വെള്ളം ഒഴുകുമ്പോഴത്തേക്കിന് പിന്നെ എല്ലാം ഉണങ്ങിയതിന് ശേഷമല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂത്തൊക്കെ വാരി തൊണ്ടും എല്ലാം അടുക്കിയൊക്കെ വെച്ച് കേട്ടോ. പിന്നെ നേരെ തുണി നനയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങി. രാവിലെ തൊട്ട് നല്ലൊരു മഴക്കോളാണ് കേട്ടോ. ചിലപ്പം മഴ പെയ്യും, എന്നാലും ഒരു ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. ഇങ്ങനെ ഈ മഴ പെയ്യാതെ ഇങ്ങനെ നിൽക്കുമ്പോഴാണല്ലോ ചൂടുള്ളത്. അങ്ങനെ ഞാൻ പിന്നെ എല്ലാ കേശപ്പനിപ്പോൾ എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാനും കേശപ്പനും മാത്രമേ ഉള്ളൂ. രഘുചേട്ടൻ പോയി നേരത്തെ. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടിട്ടില്ല കേട്ടോ. അപ്പം ഒന്നും കഴിക്കാണ്ടാണ് രഘുചേട്ടൻ പോയത്. അപ്പം ഇനി എനിക്കും കേശപ്പനും ഉള്ളത് മാത്രം മതിയല്ലോ. അങ്ങനെ ദേ തുണിയെല്ലാം നനച്ച് കഴിഞ്ഞ് നേരെ വന്നിട്ട് തണുത്ത വെള്ളം എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. വിയർത്ത് കുളിച്ച് എന്താ പറയുന്നത്, നനഞ്ഞിട്ടുണ്ട് നല്ലപോലെ. തുണി നനച്ചപ്പോഴത്തേക്കിന് നനഞ്ഞ് പിന്നെ അല്ലാതെ വിയർത്തങ്ങ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ നേരെ കുളിക്കാമെന്നൊക്കെ വിചാരിച്ചാണ് കയറി വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു ക്ഷീണത്തിൽ നേരെ വന്ന് ഫാനൊന്ന് ഇട്ട് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് കറണ്ടില്ല എന്നുള്ള സത്യം കണ്ട് എൻ്റെ അമ്മോ എന്തൊരു ദേഷ്യം വന്നെന്നറിയോ എനിക്ക് ആ സമയത്ത്. കാര്യം അത്രയും നമ്മൾ വെളിയിൽ നിന്ന് വിയർത്തിട്ട് കയറി വന്നപ്പോഴത്തേക്കിനെ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയുമ്പോൾ നേരെ പോയി അങ്ങ് കുളിച്ച്. അപ്പം ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ കേശപ്പന് കഴിക്കാൻ വേണ്ടി എടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ പോയത് കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്തേക്ക് ഞാൻ കുളിച്ചിട്ടൊക്കെ ഇറങ്ങി വന്നു. അപ്പം ദേ കണ്ട റോഡിൽ അവിടെ പോസ്റ്റിലൊക്കെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഈ പോസ്റ്റൊക്കെ വലിച്ച് കെട്ടുന്നു, പുതിയ പോസ്റ്റ് ഇടുന്നു, അങ്ങനെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി കറണ്ട് വൈകുന്നേരത്തെ വരുള്ളൂ. ഞാൻ ചോദിച്ചപ്പോഴത്തേക്കിന് വൈകിട്ട് 5 മണിക്കേ വരുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് വീഡിയോ അങ്ങ് എടുക്കുന്നത് അങ്ങ് നിർത്തി അങ്ങനെ. കാര്യം ഇനിയിപ്പം വീഡിയോ എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണമല്ലോ. ഞാൻ ഫോണിൽ തന്നെയല്ലേ എഡിറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പം ചാർജ് തീരും. അതുകൊണ്ട് കുറച്ച് വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ഇച്ചിരി ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ചൂടാക്കി കേശപ്പനും കൊടുത്തിട്ട് അപ്പം അത് കഴിച്ചതിൻ്റെ ബാക്കി വെച്ചിരുന്നു അവൻ അവിടെ കേട്ടോ. അതിന് ഞാനും എടുത്തിട്ട് ഞാനും പോയിരുന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ ദേ പപ്പടമൊക്കെ കൂട്ടി കഴിച്ചു. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് ചിക്കൻ കറി ഉണ്ടല്ലോ, കുറച്ച് മോര് കറി ഇരിപ്പുണ്ട്, ചോറ് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനും കേശപ്പനും ഉള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ഞങ്ങളെല്ലാം തട്ടിക്കൂട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.